ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇത് ഒരു ഗ്രീൻ കളർ ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയാണ്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഞാനിത് ഈ മീ ഈ ഫിഷ് ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന ഫിഷ് ചെമ്പല്ലിയാണ് കേട്ടോ. അര കിലോ ചെമ്പല്ലിയാണ് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ ഈ ഇത്ര സൈസ് ചെമ്പല്ലിയുടെ സൈസ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ നമുക്ക് മസാല തേച്ച് എടുക്കാം. അപ്പോൾ അതിലേക്ക് ആദ്യം അപ്പോൾ അതിലേക്ക് ആദ്യമായിട്ട് മിക്സി ജാ മിക്സിയുടെ ജാറെടുത്ത് പത്തോളം ചെറിയുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആണ് കാന്താരി മുളക്. ഇത് ഞാൻ കുറച്ചധികം ചേ അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പത്തോളം ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. ഈ മൂന്ന് ചേരുവകളാണ് നമുക്ക് അധികം ഇതിലേക്ക് ആവശ്യമുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഒരു കാൽ ടീസ്പൂൺ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നന്നായി പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് കാണുന്നില്ലേ, ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല നമുക്ക് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പിന്നെ ഇൻഗ്രീഡിയന്റ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ അത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കാൽ ടീസ്പൂൺ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. ഇതിവിടെ കുറച്ച് കളർ വേണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഈ പച്ച മസാലയിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതാ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം മീൻ കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒന്ന് പാൻ വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പാൻ വെച്ചിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മീനിങ്ങനെ നീക്കി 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 ഇട്ട് കൊടുക്കണം കേട്ടോ ഫിഷ്. എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് അടി പിടിക്കാതെ, ഒട്ടും തന്നെ അടി പിടിക്കാതെ ഒന്ന് ഫ്രൈ ആയി കിട്ടുള്ളൂ. ഞാനിത് ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇങ്ങനെ തന്നെയാണ് മീൻ പൊരിക്കാറുള്ളത്. ഇനി ഇതാ അത്യാവശ്യം തിരിച്ചും മറിച്ചിട്ടൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിന്റെ കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഈ മസാലയിലൊന്ന് തയ്യാറാക്കി നോക്കണം. അധിക ചേരുവകളൊന്നുമില്ല, വെറും മൂന്ന് ചേരുവകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മുളക് പൊടി ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.